19-ാം തീയതി മുതൽ അടൂരിൽ തന്നെ ഏറ്റവും വിലക്കുറവിലാണ് നിങ്ങൾക്ക് ഹോം അപ്ലയൻസ് സാധനങ്ങൾ കിട്ടുന്നത്. അത് ഫ്രിഡ്ജ് ആയിക്കോട്ടെ, TV ആയിക്കോട്ടെ, വാഷിംഗ് മെഷീൻ ആയിക്കോട്ടെ, AC ആയിക്കോട്ടെ, ഒരു വീട്ടിലേക്ക് വേണ്ട ഏത് സാധനവും നിങ്ങൾക്ക് 19-ാം തീയതി മുതൽ വൻ വിലക്കുറവിലാണ് കിട്ടാൻ പോകുന്നത്. ഇത് എവിടെയാണെന്നല്ലേ? അതെ, നമ്മുടെ പിട്ടാപ്പള്ളിയുടെ 80-ാമത്തെ ഷോറൂം നമ്മുടെ സ്വന്തം അടൂരിൽ 19-ാം തീയതി ഇനാഗുറേഷൻ ആണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടാലോ മച്ചാമാരെ? ബാ. ഒരു കിടിലൻ LED TV നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? അതെ, 19-ാം തീയതി രാവിലെ 11 മണിക്ക് നിങ്ങൾക്ക് അടൂരിലെ പിട്ടാപ്പള്ളിയിൽ നിന്ന് സ്പോട്ടിൽ ഒരു അടാറ് TV ആണ് നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇത് മിസ് ചെയ്തേക്കല്ലേ. ഇതുവരെ അടൂക്കാർ കണ്ടിട്ടില്ലാത്ത വിലക്കുറവാണ് ഇനി മുതൽ അങ്ങോട്ട് കാണാൻ പോകുന്നത്. TV, fridge, AC, washing machine, അങ്ങനെ സകലമാന സാധനങ്ങളും വിലക്കുറവിൽ കൊടുക്കാൻ പോവാണ് നമ്മുടെ 19-ാം തീയതി മുതൽ. അപ്പൊ ദിവസവും ഒരു ജ്യൂസിന്റെ പൈസയ്ക്ക്, അതായത് ഒരു 67 രൂപ ദിവസവും നിങ്ങൾ മാറ്റി വെക്കാനുണ്ടെങ്കിൽ ഒരു അടാർ LED TV നിങ്ങൾക്ക് കൊണ്ടുപോകാം. അതുപോലെ AC-ക്കും ദിവസവും 67 രൂപ മാത്രം മാറ്റി വെച്ചാൽ മതി. ഫ്രിഡ്ജിനൊക്കെയാണ് 33 രൂപ ദിവസവും മാറ്റി വെക്കാനുണ്ട്. ഒരേ അടാർ ഫ്രിഡ്ജ് നിങ്ങൾക്ക് കൊണ്ടുപോകാം. തുണിയൊക്കെ കഴുകി ക്ഷീണിച്ച് കൈയും മെയ്യും ഒക്കെ തളർന്ന് ഒടിഞ്ഞിരിക്കുന്നവരാണ് ഏതാണ്ട് അടാർ വാഷിംഗ് മെഷീൻ ദിവസം 29 രൂപ മാറ്റി വെച്ചാൽ മതി. നമ്മളൊരു വെള്ളം കുടിക്കുന്ന പൈസ പോലും വരുന്നില്ല ദിവസം. ലാപ്ടോപ്പുകളുണ്ട്, മൊബൈൽ ഫോണുകളുണ്ട്. ലാപ്ടോപ്പ് ഒക്കെ സ്റ്റാർട്ടിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 19,999 രൂപയ്ക്ക് ബ്രാൻഡഡ് ലാപ്ടോപ്പുകളാണ് ഇവിടെ കിട്ടുന്നത്. ഒരു വീട്ടിലേക്ക് വേണ്ട സകലമാന സാധനങ്ങളും ഒരു കുടക്കീഴിലാണ് ഇവർ അണിനിരത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ സ്പോട്ട് മറക്കണ്ട, അടൂര് വടക്കടത്തുകാവ് പോലീസ് ക്യാമ്പിന്റെ അടുത്തായിട്ടാണ് നമ്മുടെ പിട്ടാപ്പള്ളി വരുന്നത്.